പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ഇപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിൽ പരുത്തിപ്പുള്ളി ഭാഗത്ത് ആയിരം സ്ക്വയർ ഫീറ്റ് വീടും പത്ത് സെൻറ്റ് സ്ഥലവുമാണ്. ഇതുള്ളത് ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട്ടിലേക്ക്. ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന വീട്. ഇതിൽ പത്ത് സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ രണ്ട് സൈഡും റോഡാണ്. ഇതാ രണ്ട് സൈഡും റോഡാണ്. ഇതാ ഈ സൈഡും റോഡാണ്. ചുറ്റുഭാഗത്തും വീടുകളുള്ള ഏരിയയിലാണ് ഈ വീടുള്ളത്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. താൽക്കാലിക ഒരു ഗേറ്റ് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. രണ്ടോ മൂന്നോ വണ്ടികൾക്ക് പാർക്കിംഗ് ചെയ്യാൻ പറ്റിയ ഒരു മുറ്റമാണ് ഇതിലുള്ളത്. കാർ പോർച്ചിൻ്റെ സൗകര്യം ചെയ്തിട്ടില്ല, ചെയ്യാം, വാങ്ങിക്കുന്നവർക്ക് ചെയ്യാം. പുതിയ വീടാണ് കേട്ടോ, പുതിയ വീടാണ്. ഇതിൽ മാവ്, പ്ലാവ്, കുറച്ച് തെങ്ങ്, കവുങ്ങ് ഇങ്ങനെയുള്ള മരങ്ങളോട് കൂടെ പത്ത് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതൊരു ഷെഡ് കെട്ടിയിട്ടുണ്ട് ഇവിടെ. നമ്മുടെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷെഡ് ഇതിൽ കെട്ടിയിട്ടുണ്ട്. ഇതൊരു കോഴിക്കൂടുണ്ട് ഇവിടെ. അതേപോലെ വലിയൊരു മാവുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. പുതിയ വീടാണ്. നല്ല ടൈൽസെല്ലാം പതിച്ച നല്ല മനോഹരമായ ഡോറിൽ പണിത ഒരു ഡോറാണ് ഇതിലുള്ളത്. വീടിൻ്റെ ഒരു സൈഡ് ഭാഗമാണിത്. ഇതാ ഇതിലൊരു ചെറിയൊരു പ്ലാവ് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ പുറത്തേക്ക് ഒരടുപ്പ് കെട്ടാൻ ഉള്ള സൗകര്യത്തിലുള്ള ഒരടുപ്പെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. ഷീറ്റ് ഇറക്കിയിട്ടില്ല. നാല് പുറം സ്ലാബ് മതിൽ കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട് പുറത്ത്. ഉണ്ടോ, കോമൺ ബാത്റൂമുണ്ട്. ഇതാണ് വീടിൻ്റെ ബാക്ക് വശം. ഇത് വീടിൻ്റെ ഹാളാണ്. വലിയ കുഴപ്പമില്ലാത്ത സാമാന്യം വലിപ്പമുള്ള ഹാളാണ്. ഹാളിൻ്റെ സൈഡിൽ ഒരു ആർച്ച് പണി ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡൈനിങ് ഹാളും പിന്നെ ഒരു സിറ്റ് ഔട്ടും കൂടെ ഉള്ള സൗകര്യമുണ്ട് ഇതിൽ. ഏ അതേപോലെ ഇതാണ് ഒരു ബെഡ്റൂം. ഇതാ ഒരു ബെഡ്റൂമാണിത്. അതിൽ ഡെക്കൂറിൻ്റെ പണി കംപ്ലീറ്റ് കഴിച്ചിട്ടുണ്ട്. അലമാറിൻ്റെ അതിമനോഹരമായ ഡിസൈൻ കൊടുത്ത ഒരു അലമാറിൻ്റെ പണിയാണ് കഴിച്ചിരിക്കുന്നത്. നല്ല മരം കൊണ്ട് പണിത വാതിലും ഡോറുകളാണ് ഇതിലുള്ളത്. ഇതൊരു കോമൺ ബാത്റൂമാണ്. വലിയ വലിപ്പമുള്ള ഒരു കോമൺ ബാത്റൂമാണിത്. കണ്ടോ, കുളിക്കാനും ഉള്ള സൗകര്യത്തോടു കൂടിയാണ് ഈ ബാത്റൂം കെട്ടിയിരിക്കുന്നത്. ഇപ്പുറത്തും ഒരു ബെഡ്റൂമുണ്ട്, കണ്ടില്ലേ? ആ ബെഡ്റൂമിൻ്റെ മേലെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയ സ്റ്റോക്ക് റൂം മേലെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിലും ഡെക്കൂറിൻ്റെ പണി, അലമാറിൻ്റെ പണി എല്ലാം കഴിച്ചു വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ബെഡ്റൂമിനും കൂടെയുള്ള ഒരു കോമൺ ബാത്റൂമാണ് ഇത്. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു റൂമുണ്ട്. പ്രാർത്ഥനാ റൂമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്റ്റോക്ക് റൂമായിട്ട് ഉപയോഗിക്കാം. എന്തെങ്കിലും ഉപയോഗിക്കാനുള്ള സൗകര്യം ഇതിലുണ്ട്. ഇവിടെയാണ് അടുക്കള, അതായത് കിച്ചൺ. ഗ്യാസ് അടുപ്പ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വെച്ച ഒരു കിച്ചണാണിത്. കണ്ടോ, നല്ലൊരു കിച്ചണാണ്. ഏ ഇതുള്ളത് പാലക്കാട് ജില്ലയിൽ പരുത്തിപ്പുള്ളി ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ഉള്ളിൽ ഉള്ളിലാണ് ഈ വീട് നിൽക്കുന്നത്. പുതിയൊരു വീടാണ്. പത്തര പത്ത് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതിന് പറയുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. ഇതോ വെള്ള സൗകര്യത്തിനായി ജലനിധി വെള്ളമുണ്ട് ഇതിൽ. ഒരു മൂന്നാല് തെങ്ങ്, വാഴ കൃഷിയെല്ലാം ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. വെള്ള സൗകര്യത്തിനായി ജലനിധി വെള്ളമാണ്. ഫുൾ ടൈം വെള്ളമുണ്ടാകും. ഈ സ്ഥലത്തിൻ്റെ ആ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ദേവാലയങ്ങളും ഗവൺമെൻറ് ഓഫീസുകളും എല്ലാ മതവിഭാഗക്കാരും ഒന്നിച്ച് താമസിക്കുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടുത്ത് തന്നെ ഉണ്ട് ഉണ്ട് കോളേജുകളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്. എല്ലാ സൗകര്യത്തോടു കൂടെയാണ് ഈ വീട് ഉള്ള ഏരിയയിലാണ് ഈ വീടുള്ളത്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കുക. എല്ലാ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും വളരെ നമസ്കാരം. ഓക്കെ.